രൂപതാ വാർത്തയിലേക്ക് സ്വാഗതം. വാഴിച്ചൽ ഇമ്മാനുവേൽ കോളേജിൽ നാല് വർഷ ഓണേഴ്സ് വിത്ത് റിസർച്ച് ബിരുദ പ്രോഗ്രാമുകൾ ആരംഭിക്കുന്നു. പരിഷ്കരിച്ച പഠന പ്രോഗ്രാമുകളുടെ ബ്രൗഷർ നെയ്യാറ്റിൻകര രൂപതാ മെത്രാൻ അഭിവന്ദ്യ വിൻസെന്റ് സാമുവേൽ പ്രകാശനം ചെയ്തു. ഉപരിപഠന രീതികൾ മാറുന്നതിന്റെ ഭാഗമായി ഇന്റഗ്രേറ്റ് കോഴ്സുകൾ കേന്ദ്ര സർക്കാർ നിർദ്ദേശിക്കുന്നതിനാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് അധ്യയന വർഷം മുതൽ വാഴിച്ചൽ ഇമ്മാനുവേൽ കോളേജിൽ പി ജി കൂടി ഉൾപ്പെടുത്തി നാല് വർഷ ഓണേഴ്സ് കോഴ്സുകൾ ആരംഭിക്കുകയാണ്. മൂന്ന് വർഷം കൊണ്ട് ഡിഗ്രി കോഴ്സ് പൂർത്തീകരിക്കാം. എങ്കിലും നാല് വർഷ ഡിഗ്രി ഓണേഴ്സ് കോഴ്സ് എടുത്താൽ തുടർന്ന് റിസർച്ച് ബിരുദാനന്തര പ്രോഗ്രാമുകളിലേക്ക് എളുപ്പത്തിൽ പ്രവേശിക്കാനാവും. ആധുനിക നവീന വിഷയങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാണ് നാല് വർഷ ഓണേഴ്സ് വിത്ത് റിസർച്ച് ബിരുദ പ്രോഗ്രാമുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതായത് നാല് വർഷം പഠനം പൂർത്തിയാക്കുന്നവർക്ക് ഗവേഷണത്തിന് ഊന്നൽ നൽകുന്ന ഓണേഴ്സ് വിത്ത് റിസർച്ച് ബിരുദം ഓണേഴ്സ് ബിരുദവും മൂന്ന് വർഷം പഠനം പൂർത്തിയാക്കുന്നവർക്ക് ബിരുദ സർട്ടിഫിക്കറ്റും കേരള സർവകലാശാല നൽകുന്ന രീതിയിലുള്ള ഉപരിപഠന സംവിധാനമാണ് നിലവിൽ വരുന്നത്. ഇപ്പോൾ ഒന്നാം വർഷ പഠനത്തിലേക്ക് പ്രവേശിക്കുന്ന വിദ്യാർത്ഥികൾ അവസാന വർഷത്തിലേക്ക് പ്രവേശിക്കുന്നതോടെയാണ് ഓണേഴ്സ് ഡിഗ്രി പ്രാബല്യത്തിൽ വരികയെന്നും അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ മാസ്റ്റർ ഡിഗ്രി പഠനം ചെയ്യുന്നവർക്ക് യാതൊരു തടസ്സവുമില്ലാതെ മുന്നോട്ടു പോകാനാവുമെന്നും കോളേജ് അധികൃതർ അറിയിച്ചു. വിദേശ രാജ്യങ്ങളിലെ പഠന സംവിധാനങ്ങളിലേക്ക് നമ്മൾ പോവുകയാണെന്നും വിദ്യാർത്ഥികൾ നിരവധി മറ്റ് സാധ്യതകളും ഈ പുതിയ സംവിധാനം നൽകുന്നുവെന്നും Emmanuel college manager Monsignor G Christudas പറഞ്ഞു. പരിഷ്കരിച്ച പഠന പ്രോഗ്രാമുകളുടെ ബ്രൗഷർ പ്രകാശനത്തിൽ assistant manager reverend doctor T Christudas, bursar father Shajkumar, രൂപത ചാൻസലർ റവറന്റ് ഡോക്ടർ ജോസ് റാഫേൽ, രൂപത എപ്പിസ്കോപ്പൽ വികാരിമാർ, ഫെറോന വികാരിമാർ, ശുശ്രൂഷ ഡയറക്ടർമാർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. SANJONEWS, Neyyattinkara രൂപത.